അനുഭവിച്ച് മധു മധു മലരഴകൊളി.
صلوات الله عليكم.
يا ولي الحسنات أني الصالحات أم أبو مرانك قط يا سيدي خير النبي الصلاة
على النبي والسلام على الرسول الشفيع الأبطالي والحبيب العربي.
أنت منجينا غدا من شفاعتك الصفا لنا. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം ജന്മദിനോടനുബന്ധിക്കുന്നത് ആശീർവദിക്കുക, അനുമോദനത്തിൽ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. പ്രിയമുള്ളവരെ, നമ്മളിൽ നിന്നൊക്കെ മരിച്ചു നമുക്ക് അവർക്കൊക്കെ വേണ്ടി ഒരു ദുആ ചെയ്ത് നമുക്ക് തിരിക്കാം.
طلع البدر علينا إنسانينا ما دعا لله വിജയമതാ പരവിജയമതാ അത്ഭുതമേറിയേ. അല്ലാഹു
ഭക്ഷണം കഴിക്കുന്നവൻ നമ്മിൽ പെട്ടവനല്ലെന്ന് പഠിപ്പിച്ച ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അയൽവാസി അമുസ്ലിമാണെങ്കിൽ പോലും അവനെ നീ ബഹുമാനിക്കണമെന്ന് പഠിപ്പിച്ച ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം ജന്മദിനോടനുബന്ധിച്ച് ചാമക്കുണ്ട് ഹയാത്തുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും കാരണവന്മാരും
അലൈക്കും യാ ഹബീബ് സലാം അലൈക്കും.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം ജന്മദിനോടനുബന്ധിച്ച് ചാമക്കുണ്ട് ഹയാത്തുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും കാരണന്മാരും അണിയിച്ചൊരുക്കുന്ന ഘോഷയാത്രയാണ് ഈ വഴിയിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആശീർവദിക്കുക പ്രിയമുള്ളവരെ. അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ യഥാർത്ഥ മുഹിബ്ബീങ്ങളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധ പൊരുത്തവും തൃപ്തിയും കരസ്ഥമാക്കിയവരിൽ സാധുക്കളായ നമ്മെ എല്ലാവരെയും നമ്മുടെ നാടിനെയും അള്ളാഹു കാത്തിരിക്കുമാറാവട്ടെ. അവിടെ എല്ലാ പൊരുത്തവും തൃപ്തിയും നിലവിക്കുന്നവരിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അന്ത ശംസുൻ അന്ത ബദറുൻ അന്ത നൂറുൻ ഫൗഖ നൂരി അന്ത ഏകസറുൻ വവാലി അന്ത മിസ്ബാഹു സുദൂരി.
يا نبي سلام يا رسول سلام عليكم يا حبيب سلام عليكم صلوات الله عليكم.
يا ولي الحسنات أني ذنوب ആയിരത്തി നാനൂറ്റി الصالحات.
يا الوداع.
പ്രിയമുള്ളവരെ, നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളുടെ അറബനയാണ് നമ്മുടെ ഈ സ്റ്റേജിൽ അരങ്ങേറാൻ പോവുകയാണ്. ഇവിടെ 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 ഇവിടെയാണ് കേട്ടോ സെന്ററിൽ.
വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മലക്ക് സലാം ചൊല്ലി പാനി വരും പൂങ്കാറ്റേ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ വിളിയാളം നീ കേൾപ്പിക്ക്, വിളിയാളം നീ കേൾപ്പിക്ക്. അറഫ മലക്ക് സലാം ചൊല്ലി പാനി വരും പൂങ്കാറ്റേ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ വിളിയാളം നീ കേൾപ്പിക്ക്, വിളിയാളം നീ കേൾപ്പിക്ക്. റൗള ഷരീഫ് ഒന്ന് കാണാനും അത് കണ്ടെനിക്ക് മരിക്കാനും, റൗള ഷരീഫ് ഒന്ന്.
Hello hello hello. ആരംഭപ്പൂ തന്നെയായി ആലത്തിൻ കാരണമായി, ആരംഭപ്പൂ തന്നെയായി ആലത്തിൻ കാരണമായി. പ്രിയം വെച്ച പൂമോനെ പോറ്റാൻ താലിവനണയുണ്ട് മായി സകലജനും പാറ്റി അമീനായി സുഹൃതം നിരുന്നെത്തി സ്നേഹാനബി ഗുണനിറഞ്ഞൊഴുകുന്നതേ ചുരുചുരു കതിസുരവേ, ഗുണനിറഞ്ഞൊഴുകുന്നതേ ചുരുചുരു കതിസുരവേ. ഇരുലോകമായി ഇരുലോക കുരുന്നുകൾ പരിസാരം ഇഹപര വിജയമതായി അത്ഭുതമേറി അൽഹമീനിൽ അബുഹുമാതായി അനുഭവിച്ച് മധു മധു മലരഴകുളി നിർമാർഗം ഇലാഹിന്റെ ഔദാര്യം.